അടിയാണ് കേസ്. ഓരോരുത്തരായിട്ട് കയറിയ കുഴപ്പമില്ല. ഓക്കെ, ബസ്സിലോട്ട് കയറാൻ വേണ്ടിയും അടിയും പിടിയും തന്നെ. ഇവിടെ അതേപോലെ തന്നെ തിരക്ക്. ടോറസിൽ നിന്ന് തീ വരുന്നുണ്ട്, എന്താണെന്നൊരു പിടുത്തമില്ല. അത് പൊടിയാണോ കത്തണാണോ? എന്താ അറിഞ്ഞൂടാ സംഭവം, പൊടിയാണോ കത്തണാണെന്നൊരു പിടുത്തമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്കിന്റെ ചാകരയായിരിക്കും അങ്ങ് ലാസ്റ്റ് വരെയുള്ള. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ക്രൗഡ് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിൽക്കുന്നത് കറക്റ്റായിട്ട് ഈഞ്ചക്കലാണ്, ഈഞ്ചക്കൽ സിഗ്നലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈഞ്ചക്കൽ സിഗ്നൽ. അപ്പോൾ അതാ ബസ്സുകളൊക്കെ ആണെങ്കിൽ സംഭവം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ K S R T C ബസ്സുകളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ K S R T C ബസ്സുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ റോഡിൽ മറ്റ് വാഹന അപ്പോൾ ബസ് വാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. നോക്കിക്കോ, നമ്മളെല്ലാം ജസ്റ്റ് ഒന്ന് ഒന്ന് ഓട്ടിച്ചൊന്ന് കാണിച്ചു തരാം. അങ്ങ് ലാസ്റ്റ് വരെ വാഹനങ്ങൾ കിടപ്പുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ വന്ന ഇഷ്ടം പോലെ പേരുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ വന്നവർ ഇതുപോലെ ലഗേജൊക്കെ ഇതാ ഇവിടെ വന്നിട്ട് അവർ ഫില്ല് ചെയ്തിട്ട് അവർ സംഭവം പോകുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാഹനങ്ങളാണ് ഈ കിടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ വാഹനങ്ങൾ അങ്ങ് ലാസ്റ്റ് വരെ ലാസ്റ്റ് വരെ കിടക്കുന്നുണ്ട്. നല്ല സ്വന്തം വാഹനങ്ങൾ കൊണ്ടുവന്നവരുണ്ട്, പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് മറ്റ് വാഹനങ്ങളൊക്കെ പിടിച്ച് വന്നവരൊക്കെ ഇഷ്ടം പോലെ പേര് നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ പറ്റും. ഏകദേശം അങ്ങ് കഴക്കൂട്ടം വരെ തിരക്കുണ്ട്. അതിവിടെയൊക്കെ ഇഷ്ടം പോലെ പേര് നിൽപ്പുണ്ട്. ഇതോ അടുത്ത ബസ് വന്നത് പ്രമാണിച്ച് ആൾക്കാർ ഓരോരുത്തരായിട്ട് സംഭവം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവരെ അവരവരെ വാഹനങ്ങളിലാണ് സംഭവം ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ട്.
പൊങ്കാല കഴിഞ്ഞിട്ട് വാഹനം കാത്ത് നിൽക്കുന്ന ഭക്തജനങ്ങളാണ് ഗൈസ് ഇപ്പോൾ കാണുന്നത്. വാഹനങ്ങളെല്ലാം ഇഷ്ടംപോലെ വാഹനങ്ങളാണെങ്കിൽ പറ പറയായിട്ട് കടത്തി വിടുന്നുണ്ട്. ഇത് അവിടെ നിന്നൊക്കെയാണെങ്കിൽ ഭക്തജനങ്ങൾ സംഭവം ഇതാ വരുന്നുണ്ട് ഗൈസ്. റോഡിലാണെങ്കിൽ ബ്ലോക്കിൽ സംഭവം കുടുങ്ങിയിട്ടുണ്ട്. ആ ഒരു ആംബുലൻസും കൂടെ എങ്ങനെ ബൈ ചാൻസിൽ ഇതിൻ്റെ ഇടയിൽ വന്ന് വെച്ച് രക്ഷപ്പെട്ടു. ഓക്കെ.